ഡെങ്കിപ്പനി ഭീതി പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് ഇടുക്കിയിൽ ആരോഗ്യവകുപ്പ് നടത്തുന്ന പ്രതിവാര വെക്ടർ സ്റ്റഡി റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ആഴ്ചയിലെ ഹൈറിസ്ക് ഹോട്ട്സ്പോട്ടുകളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു ജില്ലയിൽ രണ്ട് ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി തൊടുപുഴ കോടിക്കുളം പഞ്ചായത്തിലെ വണ്ടമറ്റം പ്രദേശം വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ മോങ്കലാർ സെക്കൻഡ് ഡിവിഷൻ എന്നീ ഭാഗങ്ങളാണ് ഹോട്ട്സ്പോട്ടുകൾ ജില്ലയിൽ ഹൈറിസ്ക് റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലങ്ങളിൽ കൊതുക് ജന്യ രോഗങ്ങളായ ഡെങ്കിപ്പനി ചിക്കൻകുനിയ എന്നീ രോഗസാധ്യത കൂടുതലാണെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു കൊതുക് വളരുന്നതിനുള്ള സാഹചര്യം വീടുകളിലോ പരിസര പ്രദേശങ്ങളിലോ ഇല്ല എന്ന് ജനങ്ങൾ ഉറപ്പുവരുത്തണം വീടിന്റെ ഉള്ളിലും പുറത്തും അടുത്തുള്ള പറമ്പുകളിലും മഴവെള്ളം കെട്ടിക്കിടക്കരുത് കുപ്പി പാട്ട ചിരട്ട അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കളിപ്പാട്ടങ്ങൾ റബ്ബർ ടാപ്പിംഗ് ചിരട്ടകൾ കൊക്കോത്തോടുകൾ കമുകിന്റെ പോളകൾ വീടിന്റെ സൺഷെയ്ഡുകൾ വെള്ളം നിറച്ച അലങ്കാര കുപ്പികൾ ഉപയോഗശൂന്യമായ ടാങ്കുകൾ ടയറുകൾ വിറക് മൂടുന്ന പ്ലാസ്റ്റിക് ഷീറ്റുകൾ പാറയുടെ പൊത്തുകൾ മുളങ്കുറ്റികൾ കുമ്പിൾ ഇലകളോടുകൂടിയ ചെടികൾ മരപ്പൊത്തുകൾ തുടങ്ങി ഒരു സ്പൂണിൽ താഴെ വെള്ളം പോലും ഒരാഴ്ച തുടർച്ചയായി കെട്ടി നിന്നാൽ കൊതുകുകൾ വളരുന്ന സാഹചര്യമുണ്ടാകും ഇവ ഇല്ലാതാക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുന്നതിനുള്ള ശ്രദ്ധ നൽകണമെന്നും മുട്ടയിൽ നിന്നും കൊതുക് രൂപത്തിലേക്ക് എത്തുന്നതിന് ഒരാഴ്ചയോളം സമയമെടുക്കുന്നതിനാൽ ഇത്തരം സാഹചര്യങ്ങൾ പരിശോധിച്ച് ഒഴിവാക്കുന്നതിന് ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ ആചരിക്കണമെന്നും കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ മനോജ് ജില്ലാ സർവേലൻസ് ഓഫീസർ ഡോക്ടർ ജോബിൻ ജോസഫ് എന്നിവർ അറിയിച്ചു ന്യൂസ് ഡെസ്ക് ഇടുക്കി വിഷൻ